നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാംഗ്ലൂരിൽ നിന്ന് അമൃത ആശുപത്രിയിലെത്തിച്ച 17 ദിവസം പ്രായമായ കുഞ്ഞിന്റെ ഹൃദയ ശസ്ത്രക്രിയ വിജയകരമായി തന്നെ പൂർത്തിയാക്കി. അല്പനേരത്തിനകം കുട്ടിയെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റും. മാംഗ്ലൂരു ആശുപത്രിയിൽ നിന്ന് 5.5 മണിക്കൂർ കൊണ്ടാണ് ആംബുലൻസിൽ കുഞ്ഞിനെ അമൃതയിലെത്തിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഹൃദയം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുട്ടിക്ക് ചികിത്സ നൽകിയത്. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ കീഴിലുള്ള ഹൃദയം പദ്ധതിയെപ്പറ്റി നാം കൂടുതൽ അറിയേണ്ടത്. കാരണം സമൂഹത്തിൽ അവശതയും രോഗവും അനുഭവിക്കുന്നവർക്ക് സർക്കാർ സംവിധാനങ്ങൾ തരപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ആരും അത്തരം സംവിധാനങ്ങൾ അറിവില്ലായ്മ കൊണ്ട് പ്രയോജനപ്പെടുത്താതെ പോകുന്നു എന്നതാണ് സത്യം. ഒട്ടേറെ പേർക്ക് സഹായമായേക്കാവുന്ന ഹൃദയം എന്ന പദ്ധതിയെക്കുറിച്ച് karma news പങ്കുവയ്ക്കുകയാണ്. എന്താണ് ഹൃദയം പദ്ധതി? ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന RBSK പദ്ധതി പ്രകാരം 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലെ ഹൃദ്രോഗങ്ങൾ സർക്കാർ ചിലവിൽ ചികിത്സിക്കപ്പെടുന്നു. സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ അടക്കം പദ്ധതിയിൽ ഉൾപ്പെടും. സംസ്ഥാന സർക്കാരും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ കീഴിലുമുള്ള RBSKയുമാണ് ഇതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നത്. യുനിസെഫും ബോസ്റ്റണിലെ ചിൽഡ്രൻസ് ഹാർട്ട് ലിങ്കും സാങ്കേതിക സഹായവും നൽകി വരുന്നുണ്ട്. സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പദ്ധതി വഴി സേവനം ലഭ്യമാണ്. സർക്കാർ ആശുപത്രിയിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളെയും RBSK മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള പരിശോധനകൾക്ക് വിധേയരാക്കും. ഇതിൽ ജന്മനാ ഉള്ള ഹൃദ്രോഗ ലക്ഷണങ്ങൾ പ്രകടമാകുന്ന കുഞ്ഞുങ്ങളിൽ തുടർ പരിശോധനകൾ നടത്തി എത്രയും നേരത്തെ തന്നെ രോഗം കണ്ടെത്തുന്നു. ഇതിന്റെ രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം? സൗജന്യ ചികിത്സ ആവശ്യമുള്ളവർ www.hridyam.in എന്ന വെബ്സൈറ്റിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിനായി എല്ലാ ജില്ലകളിലും പ്രാരംഭ ഇടപെടൽ കേന്ദ്രങ്ങൾ തന്നെയുണ്ട്. ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ സഹായത്തോടെ കുട്ടിയുടെ അച്ഛനമ്മമാർക്ക് വിവരങ്ങൾ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്താം. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ ആളുകളെ അറിയിക്കാൻ ഫേസ്ബുക്ക്, ട്വിറ്റർ അടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ അക്കൗണ്ടുകളുമുണ്ട്. ദേശീയ ആരോഗ്യ മിഷന്റെ ടോൾ ഫ്രീ നമ്പറായ 1026-ലും ബന്ധപ്പെടാം. എന്തൊക്കെയാണ് മുൻഗണനാക്രമം? സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്താലുടൻ രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കും. തുടർ ചികിത്സയ്ക്കുള്ള നമ്പറും ഇതുതന്നെയാണ്. 5 ഘട്ടങ്ങളായി വിവരങ്ങൾ പരിശോധിച്ച ശേഷം രോഗത്തിന്റെ സങ്കീർണതയും അടിയന്തര സ്വഭാവവും അനുസരിച്ചായിരിക്കും മുൻഗണനാക്രമം നിശ്ചയിക്കുക. ഇനി തുടർന്നുള്ള നടപടികൾ. മുൻഗണനാക്രമം നിശ്ചയിച്ച ശേഷം 5 പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റുകൾ ഉൾപ്പെടുന്ന മെഡിക്കൽ ബോർഡ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തീരുമാനങ്ങൾ എടുക്കും. എമർജൻസി സ്വഭാവമുള്ളതാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. വിദഗ്ധ സമിതി തീരുമാനം 24 മണിക്കൂറിനുള്ളിൽ ലഭിച്ചില്ലെങ്കിൽ അത്യാഹിത സാഹചര്യം കണക്കിലെടുത്ത് രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമം പദ്ധതിയിൽ എംപാനൽ ചെയ്ത സൗകര്യ ആശുപത്രികളിലും ശസ്ത്രക്രിയ നടത്താം. വിദഗ്ധ സമിതി തീരുമാനം 24 മണിക്കൂറിനുള്ളിൽ ലഭിച്ചില്ലെങ്കിൽ അത്യാഹിത സാഹചര്യം കണക്കിലെടുത്ത് രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമം പദ്ധതിയിൽ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികളിലും ശസ്ത്രക്രിയ ചെയ്യാം. ഗുരുതരാവസ്ഥയിലുള്ള കുട്ടിയെ ശസ്ത്രക്രിയയ്ക്കായി കൊണ്ടുപോകാൻ സൗജന്യ ICU ambulance സൗകര്യവും ലഭ്യമാണ്. ഹൃദയം പദ്ധതിയിൽ ഉൾപ്പെടുന്ന ആശുപത്രികൾ ഇവയാണ്: Kozhikode medical college, Kozhikode MIMS hospital, Kochi Amrita institute of medical science, Kochi Aster Medcity, Ernakulam Lisie hospital, Kottayam medical college, Thiruvalla Believers hospital, Thiruvananthapuram Sree Chitra Tirunal institute of medical science, Thiruvananthapuram SIT ആശുപത്രി എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്.
News desk Karma News.